ഓസ്ട്രേലിയയിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുകയാണ്. ആന്റണി ആൽബനീസിന്റെ ലേബർ പാർട്ടിക്ക് മുൻതൂക്കം. ലേബർ പാർട്ടിയും ലിബറൽ ദേശീയ സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. നൂറ്റി അമ്പത് അംഗ ജനപ്രതിനിധി സഭയിലേക്കും സെനറ്റിലെ നാൽപ്പത് അംഗങ്ങളുടെയും തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഐസൻ തന്നെയുണ്ട് വിവരങ്ങൾ നൽകാൻ. ഐസൻ, വിവരങ്ങൾ. ഓസ്ട്രേലിയയിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുകയാണ്. ആന്റണി ആൽബനീസിന്റെ ലേബർ പാർട്ടിക്ക് മുൻതൂക്കമെന്നാണ് ഇതുവരെ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലേബർ പാർട്ടിയും ലിബറൽ ദേശീയ സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത്. നൂറ്റി അമ്പത് അംഗ ജനപ്രതിനിധി സഭയിലേക്കും സെനറ്റിലെ നാൽപ്പത് അംഗങ്ങളുടെയും തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഐസൻ ചേരുന്നുണ്ട്. ഐസൻ, വിവരങ്ങൾ.
നീലിമ, തെരഞ്ഞെടുപ്പ് ഇന്ന് പുലർച്ചെയോടെയാണ് ആരംഭിച്ചത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നൂറ്റി അൻപത് അംഗ റെപ്രസെന്റേറ്റീവ് കൗൺസിലിലേക്കും അതല്ലെങ്കിൽ പ്രതിനിധി സഭയിലേക്കും അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് അംഗ സെനറ്റിലെ നാൽപ്പത് അംഗങ്ങളുടെയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇപ്പോൾ നേരെ പ്രഥമമായ വിവരങ്ങൾ ലഭ്യമാകുന്നതനുസരിച്ച് ലേബർ പാർട്ടിയുടെ, അതായത് നിലവിലെ പ്രധാനമന്ത്രിയായി തുടരുന്ന ആന്റണി അൽബനീസിന്റെ ലേബർ പാർട്ടിയുടെ ആ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം എന്ന പ്രാഥമിക വിവരമാണ് ലഭ്യമാകുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ കുറെ അന്തിമ ഫലമെടുക്കാൻ ദിവസങ്ങൾ എടുക്കുമെങ്കിലും ആദ്യ ഫല സൂചന ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിനുള്ളിൽ വളരെ കൃത്യമായി ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ലിബറൽ സഖ്യത്തിന്റെ നേതാവ് പീറ്റർ ഡട്ടന്റെയും ആന്റണി അൽബീസിന്റെ അൽബനീസിന്റെയും നേതൃത്വത്തിലാണ് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, നേരിട്ടുള്ള മത്സരം നടക്കുകയും ചെയ്യുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളും കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്നത് ജീവിത ചെലവ് വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം കാണാനുള്ള നീക്കങ്ങൾ നടത്തുമെന്നാണ്. വലിയ തോതിലുള്ള വിലക്കയറ്റവും അതുപോലെ തന്നെ ഊർജ്ജത്തിനുള്ള വില വർധനവും, അതായത് വൈദ്യുതിക്കുള്ള വില വർധനവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഓസ്ട്രേലിയയിലുള്ളത്.
ഓക്കെ, ഓസ്ട്രേലിയയിൽ വോട്ടെണ്ണൽ ആരംഭിച്ചിരിക്കുകയാണ്.
ഓസ്ട്രേലിയയുടെ ഒരു
ആന്റണി ആൽബനീസിന്റെ ലേബർ പാർട്ടിക്ക് മുൻതൂക്കമെന്നാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഉള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.